Ernakulam പിറവത്ത് ഭാര്യയെ വെട്ടിക്കൊന്ന് ഭർത്താവ് ജീവനൊടുക്കി. കക്കാട് സ്വദേശി ബേബി, ഭാര്യ സ്മിത എന്നിവരാണ് മരിച്ചത്. രണ്ട് പെൺമക്കൾക്കും വെട്ടേറ്റു. വിശദാംശങ്ങളുമായി അശ്വതി ചേരുന്നു. അശ്വതി, എങ്ങനെയാണ് സംഭവം?
ഫിജി, ഇന്ന് രാവിലെ വെളുപ്പിനാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഈ ഭർത്താവും ഭാര്യയും തമ്മിലുള്ള കുടുംബ വഴക്കാണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഈ ഭാര്യയെ കൊന്നതിന് ശേഷം ഭർത്താവ് ബേബി വീടിനുള്ളിൽ തന്നെ തൂങ്ങി മരിക്കുകയായിരുന്നു. ഈ കുട്ടികളാണ്, ഇവർക്ക് രണ്ട് പെൺമക്കളാണുള്ളത്. ഇവരാണ് മറ്റാളുകളെ, പരിസരവാസികളെ ഒക്കെ തന്നെ ഫോണിൽ വിവരം അറിയിച്ചത്. അങ്ങനെയാണ് ആളുകൾ ഈ കാര്യം അറിയുന്നത്. 18ഉം 21ഉം വയസ്സുള്ള പെൺമക്കളാണ് ഇവർക്കുള്ളത്. രണ്ടുപേരും നഴ്സിംഗ് വിദ്യാർത്ഥികളാണ്. പരിക്കേറ്റ ഇവരെ ആദ്യം കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലായിരുന്നു പ്രവേശിപ്പിച്ചിരുന്നത്. ഇപ്പോൾ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് ഇവരെ മാറ്റിയിട്ടുണ്ട്. ഇവരെ മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിലാണ് നിലവിൽ ഇവരുടെ ചികിത്സ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കുറച്ചു കാലങ്ങളായി ബേബി, സ്മിത എന്നീ ദമ്പതികൾ നാട്ടിലാണ് താമസം. പിറവം കക്കാടാണ് ഇവര് താമസിക്കുന്നത്. ഇവര് ഈ പെൺകുട്ടികളുടെ ആരോഗ്യസ്ഥിതിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇവർ അപകടനില തരണം ചെയ്തു എന്നാണ് ആശുപത്രിയിൽ നിന്ന് ലഭിക്കുന്ന വിവരം. രാവിലെ ഈ പെൺകുട്ടികളുടെ ബഹളം കേട്ടെത്തിയ നാട്ടുകാരാണ് ഈ കാഴ്ച കാണുന്നത്. ഒപ്പം തന്നെ ഇവർ ഫോണിൽ വിളിച്ച് അറിയിക്കുകയും ഒക്കെ തന്നെ ചെയ്തിരുന്നു. ഈ എല്ലാവരും എത്തിയപ്പോഴേക്കും സ്മിത അവിടെ വെച്ച് മരിച്ചിരുന്നു. പിറവം പോലീസ് സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കുകയാണ്. കുടുംബ പ്രശ്നങ്ങളാണ് ഈ അരും കൊലയിലേക്കും അതുപോലെ തന്നെ ആത്മഹത്യയിലേക്കും നയിച്ചതെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. ആത്മഹത്യ കുറിപ്പ് കണ്ടെടുത്തതായി പോലീസ് പറയുന്നുണ്ട്. ഏതായാലും പോലീസ് ഈ വിഷയത്തിൽ കൂടുതൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഫിജി.